Hi hello, welcome back to my video. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് secretariat OAന്റെ എക്സാമിന് പോയാന്ന ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. വേറെ വീഡിയോ ഒന്നും എടുത്തില്ല, ജസ്റ്റ് ആ ഒരു ഹാൾ ടിക്കറ്റിന് മാത്രം വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. അപ്പം എനിക്ക് secretariat oa എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഒരു ഫസ്റ്റ് എക്സാമെല്ലാം എഴുതി കഴിഞ്ഞ് വന്ന് പ്രൊഫഷണലൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സിമ്പിളായിരുന്നു എന്ന് പറഞ്ഞിട്ട്. I mean കുറേ ക്വസ്റ്റ്യൻസൊക്കെ സിമ്പിളായിരുന്നു, ടഫ് എന്ന് പറയാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, സത്യം പറയാമല്ലോ. പക്ഷേ എന്താ പറയുക, കുറേ ആൾക്കാർക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ട്. എനിക്ക് സഹിതം ആൾക്കാർക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് വന്നിട്ടുള്ള എക്സാം കൂടിയാണ്. എക്സാം അല്ലെങ്കിലും നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ സിമ്പിൾ ആവുമ്പം നെഗറ്റീവ് അടിക്കാനുള്ള ചാൻസ് എന്തായാലും ഉണ്ടാവും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, എൻ്റെ മാർക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാൽ, ആദ്യം തന്നെ എനിക്ക് ആദ്യത്തെ കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് ടപ്പേ ടപ്പേന്ന് ഉത്തരം എഴുതാൻ പറ്റി കേട്ടോ. കുറേ നല്ല എഴുതാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ആദ്യമൊക്കെ ഉള്ളത്. പിന്നെ എനിക്ക് തെറ്റിയതെന്ന് പറയുമ്പം വ്യവസായ വ്യാപാര വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിൻ്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കുവാൻ ഉദ്ദേശിച്ചുള്ള നയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്വകാര്യവൽക്കരണം ഉദാരവൽക്കരണത്തിലാണ് ഡൗട്ട് വരുന്നത്. എനിക്ക് ഡൗട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ ലിബറലൈസേഷൻ ഉദാരവൽക്കരണം തന്നെ ഇട്ടു. പക്ഷേ PSCൻ്റെ ഉത്തരം സ്വകാര്യവൽക്കരണമാണ്. ചിലരൊക്കെ പറയുന്നുണ്ട് NCERTയിൽ പറയുന്നുണ്ട് സ്വകാര്യവൽക്കരണം എന്നൊക്കെ, പക്ഷേ ഗൈഡിലൊന്നും അങ്ങനെ ഒരു പോയിന്റേ കാണുന്നില്ല. I mean ടാലൻറ്റിൻ്റെ ഗൈഡാണ്, അപ്പം അതിൽ NCERTയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ആഡ് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പോയിന്റ് ഗൈഡിലോ NCERTയിലോ ഞാൻ കണ്ടില്ല. SCERTയിൽ ഞാൻ നോക്കി, ഇങ്ങനൊരു പോയിന്റ് ഡയറക്റ്റായിട്ട് അവർ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിലേതാണ് ശരിയെന്നുള്ളത് ഇപ്പോഴും ഡൗട്ടാണ്. ഇനി ഫൈനലിലേക്ക് വന്നാൽ മാത്രമേ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ ഇതിലേതാണ് ശരി എന്നുള്ളത്. ഞാൻ എവിടെയും ഇങ്ങനൊരു പോയിന്റ് കണ്ടുമില്ല. പിന്നീട് എനിക്ക് തെറ്റിയത് കേരള ഹൈക്കോടതിൻ്റെ ഒരു ബെഞ്ച് തിരുവനന്തപുരത്ത് ഉണ്ടെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്ന് ഞാൻ കൊടുത്തു, പക്ഷേ തെറ്റാണ് കേട്ടോ. അങ്ങനെ ഒരു ബെഞ്ച് തിരുവനന്തപുരത്തില്ല. പ്രപ്പോസൽസ് ഒക്കെ നടക്കുന്നുണ്ട്, പക്ഷേ അങ്ങനെ ഒരു ബെഞ്ചില്ല. പിന്നെയുള്ള ഒരു നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് നല്ല ക്വസ്റ്റ്യൻ ആണ്. കാരണം തദ്ദേശ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നുള്ളതിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് തദ്ദേശ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്, അങ്ങനെ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. ഞാൻ ശരിയെന്നിട്ടു, പക്ഷെ അല്ല. ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഉദ്ദേശിക്കുന്നത് ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുമ്പം നമ്മുടെ സ്റ്റേറ്റിൽ അസംബ്ലിയിൽ നിയമസഭയിൽ എലക്ഷൻസ് നടക്കുമല്ലോ. അപ്പോൾ നിയമസഭയിൽ എലക്ഷൻസ് നടക്കുന്നതും പിന്നെ നമ്മൾ MP മാരൊക്കെ തിരഞ്ഞെടുക്കുമല്ലോ, നമ്മുടെ ലോകസഭയിലൊക്കെ രാജ്യസഭയിലേക്കും സ്റ്റേറ്റിൽ നിന്നും യൂണിയൻ ടെറിട്ടറിയിൽ നിന്നും MP മാരൊക്കെ തിരഞ്ഞെടുക്കും. അപ്പോൾ ആ ഒരു ഇലക്ഷൻ്റെ മേൽനോട്ടവും നിർദ്ദേശങ്ങൾ കൊടുക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്താനൊക്കെയാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ ഉള്ളത്. അല്ലാതെ ഇവർക്ക് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റി ഇലക്ഷനുമായിട്ടോ ബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞേക്കുന്നത് തദ്ദേശ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പുകളിൽ ഇവർക്ക് നേതൃത്വം വഹിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അത് നല്ലൊരു പോയിന്റാണ്. മിക്കുള്ളവരും തെറ്റിച്ചത് എനിക്കറിയില്ല, എന്നാലും ഞാൻ തെറ്റിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. എനിക്ക് ആ പോയിന്റ് നന്നായിട്ട് തോന്നുകയും ചെയ്തു. കാരണം ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല, തദ്ദേശ ഗവൺമെൻറ്റിന് അങ്ങനെ ഇലക്ഷൻ അവർക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ഒരു ഡൗട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മളുടെ വായനയുടെ ഒക്കെ ഒരു കുറവായിട്ട് ഞാൻ കാണുന്നത്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, സംസ്ഥാന സാമ്പത്തിക കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഞാൻ ഗൂഗിളിലൊക്കെ നോക്കുമ്പോൾ സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ഫിനാൻസ് കമ്മീഷൻ തന്നെയാണ് വരുന്നത്.
അപ്പോൾ അതിനെ ആ ഒരു കമ്മീഷനെ നിയമിക്കുന്നത് ആരാന്ന് ചോദിക്കുമ്പം ശരിക്കും ഗവർണറല്ലേ ഒരു ഫിനാൻസ് കമ്മീഷനെ അല്ലെ ചെയർമാനെ നിയമിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് ആണെന്ന് പറഞ്ഞതിൽ അവർ ശരിയെന്ന് കൊടുത്തിട്ടുണ്ട്. ഒന്നും രണ്ടുമാണ് അവർ ശരി കൊടുത്തേക്കുന്നത്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ആ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ ശരിയായി എന്നറിയില്ല. ഇനി ഇങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടോയെന്നും എനിക്കറിയില്ല. ഞാൻ നോക്കുമ്പോഴെല്ലാം സ്റ്റേറ്റ് ഫിനാൻസ് കമ്മീഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റിനും ഡൗട്ടുണ്ട്. ഫൈനൽക്ക് വന്നാലേ നമുക്ക് കൺഫേം പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു നമ്മുടെ ചിത്രശലഭങ്ങളുടെ പേര് ചോദിച്ചിട്ട്. അതും എനിക്ക് തെറ്റി, ഞാൻ തുമ്പിയായിരുന്നു കൊടുത്തത്. പിന്നെ ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം. ബർണിഹാട്ടിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പഠിച്ചു, പക്ഷെ ബർണിഹാട്ട് എവിടെയാണെന്ന് ഒരു വട്ടം ഒന്ന് നോക്കി, പക്ഷെ എനിക്ക് പിന്നെ ഓർമ്മ വന്നില്ല ഏതാണ് സ്റ്റേറ്റ് എന്ന്. അവിടെ പോയപ്പോൾ അത് തെറ്റിച്ചു, ഓർമ്മ വരാത്തതുകൊണ്ട്. പിന്നീടുള്ളത് പിന്നെ ഞാൻ തെറ്റിച്ചത് ജയദേവന്റെ ഗീത ഗോവിന്ദം, ദേവഗീത. ഇത് നേരത്തെ പഠിക്കുന്ന ടൈമിലൊക്കെ കേട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. പക്ഷെ എനിക്കിതും തെറ്റിപ്പോയി, ഞാൻ വേറെ ആളുടെ പേര് കൊടുത്തു. ഇനി രാമായണ ആട്ടക്കഥ രചിച്ചതാരാ, അതും സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതും കൊണ്ടുവന്ന് വേറെ ആൻസർ കൊടുത്തു. അതൊക്കെ വെറും സിമ്പിളായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ ഇതൊക്കെ ശരിയാക്കണം, കാരണം ഇത് അത്രയും ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ശരിയാക്കും. എനിക്കതൊക്കെ തെറ്റിപ്പോയി. പിന്നീടുള്ളതായിരുന്നു പ്രസ്താവനകൾ ശരിയായത് നമ്മുടെ പുതിയൊരു സ്ലൈഡ് കൂട്ടിച്ചേർക്കുമ്പം അതിൻ്റെ short cut key Ctrl+M ഒക്കെയാണ്. ഞാനതൊക്കെ തെറ്റെന്നുള്ള രീതിയിൽ കൊടുത്തു. അങ്ങനെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റിനും എൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ പോയതാണ് നമ്മുടെ 75-ാം സ്ഥാനത്തെത്തിയ ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പേരെന്താണ്. വേഗമേറിയത് പരംസിദ്ധി AI എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് തന്നെ കൊടുത്തു. പക്ഷേ 75-ാം സ്ഥാനത്ത് വന്നത് ഐരാവതാണ്. അപ്പോൾ അതും തെറ്റിപ്പോയി. പിന്നെ എനിക്ക് നമ്മുടെ ഡൊമസ്റ്റിക് വയലൻസുമായിട്ട് ബന്ധപ്പെട്ട ഇത് തെറ്റിപ്പോയി. ഞാൻ സേവനദാതാ വിട്ടു പ്രൊട്ടക്ഷൻ ഓഫീസറായിരുന്നു. ശരിക്കും ഈ ഒരു ആക്ടൊക്കെ പഠിച്ചിട്ട് പോയ ആൾക്കാർക്ക്, കാരണം ആ ടൈമിലൊക്കെ I mean LD ഒക്കെ എഴുതുന്ന ടൈമിൽ ചോദിച്ചാൽ ഞാൻ എന്തായാലും പ്രൊട്ടക്ഷൻ ഓഫീസറെ കൊടുക്കും. കാരണം ആ ടൈമിലൊക്കെ ഇതൊക്കെ നന്നായിട്ട് വായിച്ചിട്ട് എക്സാം എഴുതാൻ പോകുന്ന ആളാണ്. ഇതിപ്പോൾ വായിക്കാത്തതുകൊണ്ട് തന്നെ അവിടെ പോയപ്പോൾ ഡൗട്ടായി അത് തെറ്റിക്കുകയാണ് ചെയ്തത്. പിന്നെ പോക്സോ ആയിട്ട് ബന്ധപ്പെട്ടൊരു അടാർ ക്വസ്റ്റ്യൻ ചോദിച്ചു. അതിൽ ചെറിയൊരു ഇതാണ്, അതായത് ഒരു കാരണവശാലും ഒരു കുട്ടിയും രാത്രിയോ പകലോ പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വെക്കാൻ പാടില്ല. അതാണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. കാരണം പകലോ എന്നൊരു സാധനം ആക്ടിൽ പറഞ്ഞിട്ടില്ല. രാത്രി ഒരു കുട്ടിയെയും രാത്രി പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വെക്കാൻ പാടില്ല, അങ്ങനെയാണ് സ്റ്റേറ്റ്മെന്റ്. ആ പകലോ എന്നൊരു വേർഡ് വന്നേക്കുന്നതുകൊണ്ടാണ് ആ സ്റ്റേറ്റ്മെന്റ് തെറ്റ്. അത്രയും മൈന്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ് അവരിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ മാത്സ് എല്ലാം ശരിയായിട്ടുണ്ട്. ഇംഗ്ലീഷിൽ ഒരു വൊക്കാബുലറി പോയി, 2-3 വൊക്കാബുലറിക്കാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അത്രയും പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നുണ്ട് വൊക്കാബുലറിക്ക്. പിന്നെ മലയാളത്തിൻ്റെ മഹോന്നതം, അത് എനിക്കറിയില്ല, അത് ഡിലീറ്റായി പോകുമെന്ന് തന്നെ പറയുന്നുണ്ട്. അതൊക്കെ തെറ്റായിട്ടുണ്ട് എൻ്റെ. അപ്പോൾ ഓവറോൾ എനിക്ക് 80 ശരി വന്നു. 80 ശരിയും എത്രയോ 13 എന്തോ മിസ്റ്റേക്ക് വന്നു. ഒരു 75.33 അങ്ങനെ എന്തോ ആണ് മാർക്ക് കേട്ടോ. 75 എന്ന് വേണമെങ്കിൽ കൂട്ടാം. 75 മാർക്കാണ് ഈ പ്രൊവിഷണൽ വന്നപ്പം. ഇനിയിപ്പം മെയിൻ ഫൈനൽ കീ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിലീഷൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം 75 മാർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെയുണ്ട് മാർക്കെന്ന് നിങ്ങൾ തന്നെ നോക്കുക. 80 മുകളിലൊക്കെ വന്നിട്ടുള്ളവരുണ്ടാവും കേട്ടോ. നല്ലതായിട്ട് പഠിക്കുന്നവർക്കൊക്കെ 80 മുകളിലൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. പിന്നെ അടുത്തത് നമ്മുടെ secretariat assistant prelims കഴിഞ്ഞു അല്ലേ, ഫസ്റ്റ് സ്റ്റേജ്. എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ആ ക്വസ്റ്റ്യൻ നമ്മളൊരു എക്സാം ഹാളിലിരുന്ന് ചെയ്യുന്ന പോലെ തന്നെ ടൈമർ വെച്ചിട്ട് ഞാൻ വീട്ടിലിരുന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എത്രത്തോളം അവിടെ പോയിരുന്ന് ചെയ്യുന്നതും വീട്ടിലിരുന്ന് ചെയ്യുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും. ഇവിടെ ഇരുന്ന് ചെയ്യുന്ന പോലൊന്നും അത്രയും കൂളായിട്ടൊന്നും അവിടെ പോയിരുന്ന് ചെയ്യാനൊന്നും പറ്റില്ല. എന്നിരുന്നാലും ഞാൻ ചെയ്തത് ഞാൻ പറയാം. ഞാൻ ചെയ്തപ്പോൾ എനിക്ക് 78 അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റി. എനിക്ക് അതിൽ നെഗറ്റീവ് വളരെ കുറഞ്ഞു കേട്ടോ. വെറും 6 നെഗറ്റീവ് എനിക്കുണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യുന്നതിൻ്റെ അത്രയും ടെൻഷൻ ഫ്രീ ആയതുകൊണ്ടായിരിക്കും. അപ്പം നെഗറ്റീവ് എല്ലാം കഴിച്ചിട്ട് 67.33 എനിക്കിതിൽ കിട്ടിയത്. എന്തായാലും വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ ഉള്ള മാനസികാവസ്ഥയായിരിക്കില്ല അവിടെ ഇരുന്ന് ചെയ്യുമ്പോൾ. എന്നിരുന്നാലും ഞാൻ പറയുന്നു, എനിക്ക് ഇവിടെ ഇരുന്ന് 67 കിട്ടിയെങ്കിൽ അവിടെ ചെയ്യുമ്പം ഒരു 55+ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം 55+ 60+ കിട്ടിയിട്ടുള്ളവരെന്തായാലും ഉണ്ടാവും ഉറപ്പായിട്ടും. അതിൽ മെയിനായിട്ടെന്ന് പറയുമ്പോൾ കുറേ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എക്സാം ടഫ് തന്നെയായിരുന്നു secretariat assistant. പക്ഷേ മാത്സ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. മാത്സ്, ഇംഗ്ലീഷും മലയാളമൊക്കെ ചെയ്യാൻ പറ്റിയത് തന്നെയായിരുന്നു. പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് കുറേ വന്നിരുന്നു. മെയിനായിട്ട് ജോഗ്രഫിയുടെ പോർഷൻസിൽ നിന്ന് കുറച്ചേറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതൊന്നും വായിച്ചെടുക്കാനുള്ള ടൈമില്ല. അപ്പോൾ അതൊക്കെ സ്കിപ്പ് ചെയ്ത് പോയിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ട് അവസാനം വന്നിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും കുറച്ചും കൂടി ടൈം മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അടുത്ത എക്സാം എഴുതാൻ പോകുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. ആദ്യമേ കയറി സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനിൽ ടൈം കളയരുത്. എന്ത് ചെയ്യുക, സ്റ്റേറ്റ്മെൻറ്റ് പരമാവധി സ്കിപ്പ് ചെയ്യാൻ നോക്കുക, ബാക്കിയെല്ലാം അറ്റംപ്റ്റ് ചെയ്യുക. മാത്സ്, മലയാളം, ഇംഗ്ലീഷ് നമ്മൾ നല്ല ടൈം കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അവസാനം വരുമ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുന്നതായിരിക്കും ബുദ്ധി. അതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ എന്ത് ചെയ്യുക, ഒരു 35+ ഉള്ളവരൊക്കെ മെയിൻസിന് വേണ്ടി പഠിച്ചു, അങ്ങനെയല്ല 30 കിട്ടിയവരൊക്കെ പഠിക്കുക. കാരണം ഇനി എക്സാംസ് വരുന്നുണ്ട്, ഇത് മാത്രമല്ല എക്സാംസ്. പക്ഷേ മെയിൻസിന് 40+ കിട്ടിയുള്ളവർക്കും എന്തായാലും എന്താണ് മെയിൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നോർമലൈസേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. പിന്നെ കഴിഞ്ഞ വട്ടത്തെ 49 കട്ട് ഓഫ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം കട്ട് ഓഫും കുറയാൻ ചാൻസ് ഉണ്ട്. കുറേയേറെ ആൾക്കാരെ ഇതിൽ മെയിൻസിന് വേണ്ടി എടുക്കും അവർ. അതുകൊണ്ട് 40+ കിട്ടിയവർ എന്തായാലും പ്രതീക്ഷയോടെ തന്നെ പഠിക്കുക, ബാക്കിയുള്ളവരും പഠിക്കുക. കാരണം ഇനിയും എക്സാംസ് ഡിഗ്രി ലെവൽ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും ബാക്കിയുള്ളവർ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക, അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെ പ്രിപ്പയർ ചെയ്യാമെന്നേ പറയുന്നുള്ളൂ. അപ്പോൾ അടുത്ത secretariat assistant വേണ്ടി ഇനി ഒരു മാസം കൂടെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. റിലേറ്റഡ് ഫാക്ട്സുകൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് തന്നെ റിലേറ്റഡ് ഫാക്ട്സുകൾ നോക്കുക. സിലബസ് പരമാവധി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നിടത്തോളം കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ.